ഒറിജിനൽ തേനാണെന്ന് അറിയാനൊരു ഇതൊക്കെ ഈച്ചൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്.
ശരി.
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് കുറച്ച് കോൺഫിഡൻ്റ് ഉണ്ട് വെച്ചെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ട് ചെറിയ മുതൽ മുടക്കിൽ ഭയങ്കര രസമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡിൽ മൂസാക്കാന്റെ തേൻ കൃഷിത്തോട്ടാണ് എൻ്റെ പുറകിൽ കാണുന്നത്. ഇതൊക്കെ ഇപ്പുറത്തെ തേനാണ്. അപ്പോൾ വിശദമായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം.
നമ്മളെന്താ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചാൽ മതിയല്ലോ.
തേനീച്ചനെ വളർത്താൻ താല്പര്യമുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും മൂസാക്കാന്റെ തേൻ കൃഷി വന്ന് കാണണം. ഈ അടിയത്തി ലൈനാണ് ഇത്, തേനായ ലൈൻ അല്ലേ? ആ,
പോരട്ടെ പോരട്ടെ പോരട്ടെ. ചിലപ്പോൾ ഞാൻ പണി ചിലപ്പോൾ തിരിച്ച് അപ്പോൾ നമ്മൾ വെയിൽ കൂടാൻ നമുക്ക് പണി വെച്ചില്ല.
ഒരു ദിവസം ഏകദേശം നിങ്ങൾ എത്ര മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ്
ഞാനിതൊരു ഒരു മണിക്കൂർ അര മണിക്കൂർ ഉണ്ടാവുള്ളൂ.
ചെയ്യുന്നുണ്ടാവുള്ളൂ അല്ലേ? ഇതിന്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് അത്ര സമയം മതി.
വേണ്ട, അപ്പോൾ ചെറിയ കഷ്ണം നമുക്ക് കഴിക്കാൻ തരാം. ഈച്ച കണ്ട് ഊതിക്കാട്ടാ. എൻ്റെ ടേസ്റ്റ് നോക്കി നിങ്ങൾ മറ്റുള്ള കൂട്ടിനൊക്കെ തയ്യാറെടുക്കുന്ന ടേസ്റ്റ് നോക്കി ഇല്ല പാട് അത് ആടാ പറ്റിച്ചു.
ഇത് പുറത്ത് കിട്ടില്ലല്ലേ? തേൻ കൃഷി നമ്മൾ വീട്ടിൽ ചെയ്താൽ സാമ്പത്തിക ലാഭത്തിലുപരി നല്ല അടിച്ചപ്പൊളി നല്ല നാടൻ തേന് നമുക്ക് ഇഷ്ടം പോലെ കുടിക്കാം.
അപ്പോൾ ഓനെന്തോ ശരിക്കും ആയിട്ടില്ല.
തേൻ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. നമുക്ക് നല്ല ധൈര്യത്തിൽ നല്ല നാടൻ തേനും കുടിക്കാം. ഇഷ്ടം പോലെ ആളുകൾ വാങ്ങിക്കാനുണ്ട് എന്നാണ് തേൻ പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ കൃഷി ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു കൂടുമ്പോൾ ഏകദേശം എത്ര തേനൊക്കെ ഉണ്ടാവും നമുക്ക്? അങ്ങനെ
അത് പൂക്കളുള്ളതനുസരിച്ച് ഒരു കൂടിന് 5 കിലോനും 10 കിലോനൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടൂലേ?
ഫുള്ള് തട്ടുണ്ടെങ്കിൽ ഫുള്ള് ഇതുപോലെ ഫുള്ളായിട്ട് വരണം. അതൊക്കെ അങ്ങോട്ട് കണ്ട 250 രൂപ ഉണ്ടാവും.
ഇതിൽ റാണി പൊടുക്ക താഴത്തേക്ക് പോയിട്ടുണ്ടാവോ?
ഏത്താ നോക്കാം, കാണാൻ പറ്റുമെന്ന്. പേടിയുള്ള ആൾക്കാർക്ക് പറ്റില്ല.
സംഗതി പേടിയിൽ എനിക്ക് കുറവൊന്നുമില്ല.
പേടി
നിങ്ങളിവിടെ ഉള്ള ധൈര്യത്തിലാണ് നമ്മൾ നിങ്ങളെ കുത്തണില്ലല്ലോ.
ഞാൻ ഒന്നും ഇട്ടില്ലല്ലോ കേട്ടാ.
അപ്പോഴും നമ്മളും കുത്തൂല എന്നുള്ള ധൈര്യമാണ്.
ഞാൻ കണ്ടില്ല. കണ്ടാൽ അപ്പോൾ നോക്കാനിപ്പോൾ ചിലപ്പോൾ നമ്മൾ എടുത്ത് ചൈലായിരിക്കും. ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഇതാക്കണ്ട വെച്ചത് വെയിൽ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ കുത്താൻ തുടങ്ങും.
അതെ അതെ
അതിലധികം ഇതായി കഴിഞ്ഞാൽ ആനയെ നോക്കാൻ ഈച്ച കമ്മിയാണെന്ന് വെച്ചാൽ ഇപ്പം ഇതിൽ നമ്മൾ റാണിയില്ലാ എടുത്ത് വെച്ചാൽ അതിലൊരു റാണി സെല്ല് കിട്ടും.
ആവൂലേ? ആ, റാണി വെട്ടൂലേ?
ആ, അതാണ് നോക്കുന്നത്.
ആ, ഓ,
റാണിയില്ലാത്ത കൂട്ടിലെ ഈച്ച എല്ലാം കുത്തും.
കുടുംബനാഥമാണ് എപ്പോഴും എന്ന് പറഞ്ഞതാണ് അല്ലേ?
അതല്ല കഴിഞ്ഞാൽ അതിൽ കുഴപ്പമുണ്ടാക്കും.
ഇതില് എറുമ്പൊന്നും കയറാതിരിക്കാനാണ് ഈ സിസ്റ്റം അല്ലേ?
ആ, അതിൽ എറുമ്പ് വരെ.
ഇത് ഞാൻ മറ്റേ ഒരു സൽക്കാര സെമീർ എന്ന് പറഞ്ഞ കോട്ടക്കണ്ട ഒരാൾ, നമ്മുടെ ഫ്രണ്ട് ഓല് എന്താ കാറ്ററിംഗ് സർവീസാണ്.
ആ ആ
അയാളെ ഇതിലാണ് ഞാൻ ഇത് വേറെ കണ്ടിട്ടില്ല നിങ്ങൾ അതേമാതിരി ചെയ്യുന്നത്. ഞാൻ പഠിക്കണ?
പിന്നെ സ്മെല്ല് മാറിക്കഴിഞ്ഞാൽ ചിലപ്പം കുത്തിക്കൂടായില്ല.
ആ, അതെ അതെ അതെ.
ഇതിൻ്റെ സ്മെല്ല് ഒരിക്കപ്പം പരിചയം ഉണ്ടാകുന്നത് അത്ര തന്നെ എന്നിട്ട് കുത്തൂല. അങ്ങനെയാണ് വലിക്ക്. എന്താ കുഴപ്പമെന്ന് അറിയോ? നമുക്ക് അറിയാത്ത തൊഴിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് ശരിക്കും പഠിക്കണം. പഠിക്കാൻ ക്ലാസ് പോവുക, പഠിക്കുക, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ പഠിക്കാണ്ടല്ലോ, ഓരോട്ടും പഠിക്കാൻ പോകും. അതിനെല്ലാ സൗകര്യവും എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ പേടി തോന്നിയില്ലേ? ഏ
അത് ചോയ വ്യത്യാസം ഉണ്ട് കേട്ടാ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
തേൻ ഓരോ ചോക്കി കഴിച്ചോക്കി ഒന്ന് നന്നായി മിസ്സായ പിന്നെ അറിയില്ല കേട്ടോ.
ഇതൊരു വേറെ ചോയാണ്.
മിസ്സിനിട്ട് കലക്കി കഴിഞ്ഞാൽ അറിയില്ല.
അതെ അതെ. കുത്തി ഞങ്ങൾ എന്താ ചെയ്യാ?
ഒന്നും ഞാൻ
കുത്തി നിങ്ങൾക്ക് അപ്പല്ല വീക്കം വരിക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
അതൊന്നും പോവാ, കളിക്കാൻ പോലെ.
ഇത്
തേൻ്റെ കഴിയുമ്പോ ഇവിടെ നിന്ന് പൂക്കളൊക്കെ കഴിഞ്ഞില്ലേ?
ആ ആ പൂക്കൾ ഏറ്റവും കൂടുതലുള്ള സമയത്താണ് തേൻ കൂടുതൽ ഉണ്ടാവുക അല്ലേ?
എന്താ ഇറക്കാൻ പോണം. എന്താ പക്ഷേ ഇതിൽ വരുന്നുണ്ട് തേന. കുഞ്ഞുട്ടേച്ചിനെ വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ, 2 ദിവസമായി ഞാൻ വിളിക്കുന്നുണ്ട്.
AC കുഞ്ഞുട്ടേജില്ലേ?
ആ, ഉണ്ടായിരുന്നു ഗൾഫിൽ, ഞങ്ങൾ ഗൾഫിൽ ഒന്നിച്ചിട്ടുണ്ടായിരുന്നതാണ്.
കുഞ്ഞുട്ടേജി ഇങ്ങോട്ട് ഭയങ്കര കമ്പുള്ള ആളാ. ഭയങ്കര താല്പര്യം, പഠിപ്പിച്ചു തരാനും ഇതേമാതിരി ഭയങ്കര ഇൻട്രസ്റ്റാ.
ഇത് പഴകിയ തേന. അപ്പം അങ്ങനെ പഴകിയ തേന ഏറ്റവും കറുപ്പ് കളറോ. കറുത്ത തേന കാണിച്ചാൽ ഉണ്ട്, കറുത്ത തേന കറുപ്പുണ്ട്, ചുവപ്പുണ്ട്, തീരെ കട്ടിയില്ലാത്ത തേനുണ്ട്.
തേനിലേറ്റവും ഡിമാൻഡുള്ള തേനേതാ? തേനിലേറ്റവും ഡിമാൻഡുള്ള തേനേതാ?
ഇതാണ് ഈ തേന, ഇവിടുത്തെ നല്ല തേന, പൂക്കള തേന്.
ആ, നാടൻ തേന്. ആ, അല്ലല്ലേ.
ഉണ്ടാവുന്ന ടൈമല്ലല്ലോ, ഈ കഴിഞ്ഞു.
ആ, ശരിക്കും ഏറ്റവും കൂടുതൽ തേൻ കിട്ടുന്ന സമയം എപ്പോഴാ?
അത് ഫെബ്രുവരി മാർച്ച്,
ഫെബ്രുവരി മാർച്ച് സമയത്തല്ലേ? ആ
മാർച്ചിലേറ്റവും തേണ്ടതാ. പൂക്കളുണ്ടായപ്പോഴല്ലേ കുരങ്ങുമാൻ്റെ ഒക്കെ പൂക്കളുണ്ടാവും.
ആ ആ ഇത് വേനൽക്കാലത്തും മഴക്കാലത്തും ഒരേ മാതിരിയാണ് നമ്മൾ ചെയ്യുക അതോ അല്ല?
ഇത് തേനാ. ആ, പരിചരണം നമുക്ക് വർഷക്കാലത്ത് നമുക്ക് പണിയുള്ളൂ.
ഇതിന്റെ പരിചരണം?
വേനൽക്കാലത്ത് നമ്മൾ അത്ര പണിയില്ല.
ആ
വർഷക്കാലത്ത് നമ്മൾ തീറ്റ ഫുഡ് കൊടുക്കണം, ഏറ്റവും തീറ്റ ഒക്കെ കൊടുക്കണ്ട.
ആ
വേനൽക്കാലത്ത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അത് തേനെടുക്കാൻ പോയി നോക്കിയാൽ മതി.
ആ
ആണിശല്യം ഇട്ടുകൊണ്ട് നോക്കുക, തേനെടുക്കുക. തേനത് പിള്ളേർക്ക് ഇപ്പോൾ സെറ്റ് ചെയ്ത് പോകും.
എങ്ങനെ?
ഈ തേൻ പുള്ളായി കഴിഞ്ഞാൽ, ഈച്ച പുള്ളായി കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് പോകും.
ആ
അത് നോക്കണം.
ആ വേറെ പുതിയതേക്ക് പോകും.
ആ പോവും.
അപ്പോൾ തന്നെ നമ്മളിത് എടുത്തുകാണ്ട് സെറ്റാക്കി കൊടുക്കണം.
തെറ്റായി കൊടുക്കുമ്പോൾ എല്ലാ സെല്ലും പൊട്ടിച്ച് ഒഴിവാക്കും വേണം.
ആ ഓക്കെ.
റാണി സെല്ല് അതിലെ റോയൽ ജെല്ലൊക്കെ ഉണ്ടാവില്ലേ, റാണി സെല്ലുണ്ടാവും.
ആ ആ
ഇപ്പം നമ്മൾ എടുത്തില്ല അതിൻ്റെ അടിഭാഗത്ത് നീളത്തിൽ നിൽക്കുന്നുണ്ടാവും. അതിൽ എടുത്ത് വെച്ചില്ലേ അതിൽ റാണി സെല്ല് നമ്മുടെ
ആ റാണി. ആ റാണി. ആ റാണി സെല്ല്. ആ വർഷക്കാലത്ത് അപ്പോൾ തീറ്റ കൊടുക്കാൻ ഇറങ്ങിയാൽ എന്താ ഉണ്ടാവുക?
തീറ്റ കൊടുക്കുക പറഞ്ഞാൽ നമ്മൾ ഒരു ഗ്ലാസ് പഞ്ചസാര, ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ അതിൽ പനിക്കുറുക്കയും പിന്നെ ഇത് തുളസിയിലയും മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിച്ച് കൊടുക്കുക.
ആ ആ ഇട്ട് കൊടുക്കും അല്ലേ?
പിന്നെ അസുഖങ്ങളും വരില്ല.
ആ അപ്പോൾ ഈ മറ്റേ നമ്മുടെ ഈ റബ്ബറിൻ്റെ ഏരിയ എന്ന് പറഞ്ഞില്ലേ, അവിടെ ഒന്നും ഇപ്പോൾ ഈ തീറ്റൻ്റെ ഈ പ്രശ്നം വരുന്നുണ്ടാവില്ല
ആ, അവിടെയൊക്കെ തീറ്റ കൊടുക്കണം. തീറ്റ എവിടെയും കൊടുക്കണം. വയസ്സുകാലത്ത് അവിടെ തീറ്റ അവിടെ തന്നെ 2 മാസമല്ലേ തേണ്ടാവുള്ളൂ.
ഉള്ളൂ അല്ലേ?
ആ, ഇപ്പോഴും മാർച്ച് വരെ അവിടെ തേണ്ടാവുള്ളൂ.
ഇപ്പം എന്തായാലും ഈ വരുന്ന തേനുകളിലൊക്കെ കുറേ തരികിട ഉണ്ടാവും ഉറപ്പാ അല്ലേ? നമ്മൾ ഇങ്ങനത്തെ ഈ നാച്ചുറൽ ഇങ്ങനെ കുറേ ആളുകൾ കൃഷി ചെയ്താൽ ആ പ്രശ്നം തീരും.
അവനവൻ്റെ വീട്ടിൽ അവനവൻ്റെ അവസരമായിട്ട് കഴിക്കുക, അത് നല്ലത്.
അത്
അവിടെ എപ്പോഴും നല്ലത്. അത് അധികം അധ്വാനവും ഇല്ല, ചിലവുമില്ല.
ആ
ഓക്കെ, ഒരു ഭാഗത്തേക്ക് ഇറക്കാൻ പാടുള്ളൂ കേട്ടോ.
ആ മഴക്കാലത്ത് വെള്ളമാവാതെ നോക്കണം.
ആ, നനയാതെ നോക്കണം. അതിന് ഷീറ്റ് മുകളിൽ ഇട്ടാൽ മതി.
തേനീച്ചക്കൂട്ടിൽ നിന്ന് ഇങ്ങനെ ഫ്രഷായിട്ട് കഴിക്കുന്ന ഈ തേന് കഴിച്ചു നോക്കുമ്പോഴാണ് നമ്മൾ പൈസ ഒക്കെ കൊടുത്തുകാണ്ട് വാങ്ങിക്കുന്ന തേനും ഇതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവുക. ഭയങ്കര ടേസ്റ്റാണ്, ഒരു സംശയമില്ല. തേൻ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നല്ല തേനിന് താല്പര്യമുള്ളവർക്കൊക്കെ മൂസാക്കാനെ സമീപിക്കാവുന്നതാണ്. എന്തായാലും വീഡിയോ മറ്റുള്ളവർക്ക് എത്തിക്കാൻ ഒന്ന് സഹായിക്കുകയും ചെയ്യണം കേട്ടോ. ഒറിജിനൽ തേൻ എന്ന് പറഞ്ഞാൽ തേനാണ് കേട്ടോ. നമ്മളപ്പോൾ ഈ മേടിച്ച് കഴിക്കുന്ന തേനൊക്കെ മിക്കവാറും ഈ സാധനം മായം ചേർത്താണ്. ഇതെന്തൊരു ടേസ്റ്റാണ്.
കുപ്പി.
എവിടെ നോക്കിയാലും തേന്, ആകെ തേൻ, തേൻ മയം. ഇതൊക്കെ ഇതൊക്കെ തേനെ, ഈ ഇത് തേനീച്ച തേൻ കുടിച്ചിട്ട് മത്തയിക്കണം. നമ്മളും അതേമാതിരി മത്തായിക്കാരം. നോക്കാം, ഇതൊക്കെ ജീവുണ്ട്, ഇതൊക്കെ മത്തായി കിടക്കാണ്. നല്ല കളറുള്ള തേൻ കാണുമ്പോഴേ ഇതിലെന്തെങ്കിലും മായം ചേർത്താന്നൊക്കെ വിചാരിച്ചു.
ആ, അത് ചില അതുമുണ്ട്, മായം ചേർക്കുന്നുണ്ട്, അത് വേറെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ
വെച്ചിട്ട് ഞാൻ കൂട്ടിന് എടുത്ത് കൊടുക്കല കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എടുക്കലില്ല. ആൾക്കാർ വരുമ്പോൾ നേരെ കൂട്ടിനെടുത്താണ് കൊടുക്കല.
നേരെ ചെറിയ തേനല്ലേ, അല്ലാതെ ഇങ്ങനെ കുപ്പിയിലാക്കി കൊടുക്കാനുള്ള.
അത് കൊടുക്കുന്നത് ഏതാ വെച്ചാൽ അത് ഈച്ച തേൻ നല്ല തേൻ പെട്ടെന്ന് കേട് വരും. കേറിച്ച തേന് കുറച്ചൊക്കെ കഴിഞ്ഞാൽ പുളിപ്പ് വരും.
ആ ഓ
അതായത് പുളിപ്പൊക്കെ പിന്നെ അതിന്മേൽ ഇതൊക്കെ ഇതൊക്കെ മുക്കിലൊക്കെ കൂട്ടണം, അല്ലെങ്കിൽ എന്താ ചെയ്യണമായിരുന്നു പുളിപ്പ് വരുന്നത് കേട്ടോ.
ആ
അപ്പോൾ എനിക്കറിയില്ല അതിനെപ്പറ്റി. എന്നോട് പറഞ്ഞ് എടുത്ത് കൊടുക്കുന്നതാണ് ഇപ്പം നല്ലത്.
നേരെ അപ്പം തന്നെ എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ? ഷമീറ, ഈ പാത്രത്തിലൊക്കെ ഇനി തേന. ഇത് വെള്ള ഇതിന് നമ്മളിത് ഇത് കളർ കുറയുള്ളത്.
അത് നമ്മളെ തേന. ആ, അത് ഫസ്റ്റിൽ എടുക്കുന്നത് വെള്ളത്തേനോ, ഫസ്റ്റിൽ നമ്മൾ എടുക്കുന്ന വെള്ളത്തേനാവും.
ആ തേനാവൂലേ?
പിന്നെ ഇങ്ങനെ വരുമ്പോഴാണ് ചൂട്. ഇപ്പോൾ കണ്ട ലാസ്റ്റ് ആയുമ്പോൾ ചുവന്ന കളർ വന്നു.
ഓ
കറുപ്പ് നമ്മളവിടുത്തെ തേൻ ഒരിക്കലും ആവില്ല.
അപ്പം ഇങ്ങനെ ആവൂലല്ലേ?
ഇങ്ങനെ ഈ കളറില്ല, ഈ ചുവപ്പ് വരും. ഇതാണ് ഒറിജിനൽ കളർ.
ആ അപ്പൊ വീഡിയോ കാണുന്നവരോട് ഏറ്റവും ഭയങ്കര ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു കൃഷി നമ്മൾ ചെയ്യാൻ നമുക്ക് ഒറിജിനൽ തേനും കിട്ടും, നല്ല രസീകാരം. ഞങ്ങൾ തേൻ കുടിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മത്തേക്കണം. വീഡിയോ നിങ്ങളോട് വൈൻഡപ്പ് പറയാനുള്ള മൂടൊക്കെ പോയിക്കണ്. എന്തായാലും വീഡിയോ കാണാം. എന്താവശ്യം ഉണ്ടെങ്കിലും തേൻ കൃഷി നടത്തണമെങ്കിലും തേൻ്റെ കൂട് കൊണ്ടുപോകണമെങ്കിലും ഇനി നല്ല ഒറിജിനൽ തേൻ കിട്ടണമെങ്കിലും നമുക്ക് ചെറിയ വിലക്കും വലിയ വിലക്കും മാർക്കറ്റിൽ തേൻ കിട്ടും. പക്ഷെ അതിൽ എത്രത്തോളം ശരിയാണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇത് പക്ക ഒറിജിനൽ നമ്മളെ മുന്നിൽ നിന്ന് നേരെ കുപ്പിയിലാക്കി തരികയാണ്. അപ്പോൾ വന്നോളി, മാറാക്കര 20-ാം വാർഡില് മൂസാക്കാന്റെ തേന് സൂപ്പർ സാധനം. Okay, bye.